ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷന് കീഴിൽ വന്നിട്ടുള്ള ഒരു ജോബ് വേക്കൻസിയാണ്. DDUGKY പദ്ധതിയുടെ ഭാഗമായി കുടുംബശ്രീ മൈഗ്രേഷൻ സപ്പോർട്ട് സെൻറ്ററിലേക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നത്. നിലവിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുവാനുള്ള വിദ്യാഭ്യാസ യോഗ്യത ബിരുദമുണ്ടായിരിക്കണം. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, DDUGKY course പൂർത്തിയായിരിക്കണം. 30 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രതിമാസ ശമ്പളം വരുന്നത് 14,000 രൂപയാണ്. നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അപേക്ഷാ ഫോമും കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫോം പൂരിപ്പിച്ച് വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ കുടുംബശ്രീ ജില്ലാ മിഷൻ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് 2024 ഡിസംബർ 7-ാം തീയതി വൈകുന്നേരം 5 മണി വരെയാണ്. നിങ്ങൾ പോസ്റ്റലായിട്ടാണ് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ അപേക്ഷ അയക്കേണ്ട മേൽവിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ പഞ്ചായത്ത് ഓഫീസ്, പട്ടം, തിരുവനന്തപുരം. ഫോൺ നമ്പർ ഉൾപ്പെടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ നേരിട്ട് തന്നെ കൊണ്ടുപോയി അപേക്ഷ കൊടുക്കുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പ്രത്യേകിച്ച് അപേക്ഷാ ഫീസൊന്നുമില്ല. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അപ്ലൈ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.